ഒരൊറ്റ ദിവസം, അതായത് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കിടന്ന വകയിൽ കേരള ഖജനാവ് വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലൻ എഴുതി വാങ്ങിയ തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി ഒന്ന് രൂപ. കഴുത്തറപ്പൻ സ്വകാര്യ ആശുപത്രിയൊന്നുമല്ലെന്നോർക്കണം. നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോടെ ഇവിടുത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് സൗജന്യ ചികിത്സക്കായി ഒരുക്കിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം കിടന്ന വകയിലാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇത്രയും തുക ഖജനാവിൽ നിന്ന് എഴുതിയെടുത്തിരിക്കുന്നത്. ഒരു സ്കാൻ കൂടെ എടുത്തിരുന്നു എങ്കിൽ അറിയാമായിരുന്നു ഇത്രയും രൂപ ഇയാൾ വിഴുങ്ങിയോ എന്ന് എന്നാണ് ഇതിനെക്കുറിച്ച് ലക്ഷ്മി സുഭാഷ് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. തികച്ചും ന്യായമാണ് ഈ സംശയം. കേരളത്തിൽ എല്ലാവർക്കും ഇതറിയാൻ കൗതുകമുണ്ട്. എന്ത് ചികിത്സയ്ക്കാണ് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് രണ്ട് ലക്ഷത്തോളം രൂപ ഒറ്റ ദിവസം നമ്മുടെ പ്രിയങ്കരനായ മന്ത്രിയെ ചികിത്സിക്കാൻ വസൂലാക്കിയത് എന്ന്? എന്ത് മാരക രോഗമാണ് മന്ത്രിക്ക് എന്നും അറിയണ്ടേ? അത്രക്ക് ഗുരുതരമായ രോഗമാണെങ്കിൽ അമേരിക്കയിൽ ചികിത്സക്കയച്ചുകൂടെ? ഖജനാവ് കാലിയായ സ്ഥിതിക്ക് അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ കെ എൻ ബാലഗോപാലിന്. ക്ഷേമ പെൻഷൻ നാലു മാസത്തെ കുടിശ്ശിക ബാക്കി നിൽക്കുമ്പോഴാണ് ഖജനാവ് മന്ത്രിയുടെ ചികിത്സാ ചെലവിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി ഒന്ന് രൂപ ചെലവഴിച്ചിരിക്കുന്നത് എന്നോർക്കണം. ഇത്രയും തുക അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് സഹിതമാണ് ലക്ഷ്മി സുഭാഷ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. അതിന് താഴെ വന്ന കുറച്ച് കമന്റുകൾ കൂടി നിങ്ങളൊന്നറിയണം. രാധാകൃഷ്ണൻ ആർ എഴുതുന്നു, ഇതുപോലെ എത്ര എത്ര കൊള്ളകൾ, ഇവർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലല്ലോ. സാധാരണ ജനങ്ങളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? പറഞ്ഞിട്ട് കാര്യമില്ല, അന്തങ്ങൾ ന്യായീകരിച്ചോളും. ഗംഗാദേവി ബി എഴുതുന്നു, എന്ത് കൊള്ളയാണിത്, സുഖചികിത്സ അലോപ്പതിയിലുമുണ്ടോ? ജോഷി ഞാറ്റുവട്ടി എഴുതുന്നു, ഇത് നമുക്ക് ലാഭമായി കരുതാം, അമേരിക്കാവിലോട്ട് പോയിരുന്നെങ്കിലോ. ഷിഹാൻ വിനുമോഹൻ രോഷത്തോടെയാണ് പ്രതികരിക്കുന്നത്, കൊള്ളയടിച്ച് തിന്നിനട, വോട്ട് തന്ന് ജയിപ്പിച്ച കഴുതകളുടെ പണമല്ലേ എന്ന്. സതീശൻ രാഘവൻ എഴുതുന്നു, സംരക്ഷിച്ച് സൂക്ഷിക്കേണ്ട വർഗമാണ്, അടുത്ത ഇലക്ഷനിൽ നമുക്ക് ജയിപ്പിക്കണ്ടേ എന്ന്. കുട്ടിക്കൃഷ്ണൻ നായർ എഴുതുന്നത്, എല്ലാ തരത്തിലും പാരയായി തീർന്ന ഇവന്മാരെ വെച്ച് പൊറുപ്പിക്കുന്ന ജനത്തിന് വേണം തൊഴാൻ, എന്ത് ചെയ്താലും ഓശാന പാടാൻ കുറെ തമ്മാടികളും. ടി അനിൽകുമാർ എഴുതുന്നത്, പുതിയ വല്ല അസുഖവുമാകുമെന്നാണ്, ആരെങ്കിലും ഒന്ന് ന്യായീകരിച്ചു തന്നെങ്കിൽ മനസ്സിലാകുമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. കെ എൻ ബാലഗോപാലിന്റെ ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടി സ്പീക്കർ ഷംസീറും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മിത്താക്കി മാറ്റിയ ഗണപതി ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.